ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലേക്ക് കടന്നുവന്ന് മുൻനിര നായകനിരയിലേക്ക് എത്തിയ നടനാണ് ജോജു ജോർജ്. നിരവധി മികച്ച കഥാപാത്രങ്ങളാണ് അദ്ദേഹം മലയാളത്തിലും ഒപ്പം അന്യഭാഷകളിലുമായി ചെയ്തിരിക്കുന്നത്. അതിനു പിന്നാലെയാണ് ജോജു ജോർജ് സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ പണി ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ നടക്കുന്ന ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഫിലിം ഫെസ്റ്റിവലിൽ ചിത്രം പ്രദർശിപ്പിക്കുക. മികച്ച പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയവും സ്വന്തമാക്കിയിരുന്നു. സംവിധാനത്തിന് പുറമെ ചിത്രത്തിൽ നായക വേഷത്തിലും ജോജു ജോർജ് എത്തിയിരുന്നു. ഒപ്പം പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ സാഗർ സൂര്യയും ജുനൈസ് വി പിയും മികച്ച നിരൂപക പ്രശംസയാണ് നേടിയത്. ഒക്ടോബർ ഇരുപത്തിനാലിനായിരുന്നു ചിത്രത്തിന്റെ മലയാളം പതിപ്പ് റിലീസ് ചെയ്തത്. പിന്നാലെ നവംബർ ഇരുപത്തിരണ്ടിന് തമിഴ് പതിപ്പും നവംബർ ഇരുപത്തിയൊൻപതിന് കന്നഡ പതിപ്പും റിലീസ് ചെയ്തു. ഡിസംബർ പതിമൂന്നിന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും പുറത്തെത്തി. പതിനഞ്ച് കോടിയോളം ബജറ്റിലാണ് ചിത്രം പുറത്തിറങ്ങിയതെന്നാണ് സൂചനകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം നാൽപ്പത് കോടിയാണ് ആഗോളതലത്തിൽ നിന്ന് നേടിയത്. ചിത്രം അൻപത് ദിവസത്തോളം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം ചെയ്തിരുന്നു. അഭിനയ നായികയായി എത്തിയ ചിത്രത്തിൽ ഗായിക അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങി വൻ താരനിര തന്നെ അണിനിരന്നിരുന്നു. കൂടാതെ അറുപതോളം പുതിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. സാഗറും ജുനൈസും പണിയിൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രതിനായക കഥാപാത്രങ്ങളായിരുന്നു ഇരുവരും പുറത്തു കൊണ്ടുവന്നത്. ജോജുവിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയായ അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസിന്റെയും എ ഡി സ്റ്റുഡിയോസിന്റെയും ശ്രീഗോകുലം മൂവീസിന്റെയും ബാനറിൽ എം റിയാസ് ആദം, സിജോ വടക്കൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ടൊവിനോ തോമസ് നായകനായ എ ആർ എം എന്ന ചിത്രവും stuttgart film ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.